അന്ന് അർദ്ധരാത്രി മോഷ്ടിക്കാനായി ചെന്ന കള്ളൻ കണ്ട കാഴ്ച അരും കൊലയുടെ ചുരുളഴിപ്പിച്ചു. എന്തായിരുന്നു ആ കള്ളൻ അന്ന് കണ്ട ആ ഒരു കാഴ്ച? ഏതൊരു കൊലപാതകത്തിന് പിന്നിലും ഒരു തെളിവ് ദൈവം അവശേഷിക്കുമല്ലോ. ആ ഒരു തെളിവായിരുന്നു ആ കള്ളൻ മറഞ്ഞു നിന്ന് കണ്ട കാഴ്ച. ആ ഒരു സംഭവത്തിന് ശേഷം കള്ളൻ പിന്നീട് മോഷ്ടിച്ചിട്ടില്ല. മരത്തൊഴിൽ ചെയ്ത് സന്തോഷമായി ജീവിച്ചു പോന്നു. എന്തായിരുന്നു അന്ന് നടന്നത്? കോട്ടയം ജില്ലയിലെ അതിമനോഹരമായ ഗ്രാമത്തിലെ ക്രിസ്ത്യൻ കോൺവെൻറ്റ്. അവിടെ തോമസിന്റെയും ലീലയുടെയും മകളായ അഭയ ജീവിക്കുകയായിരുന്നു. അവരുടെ സഹപ്രവർത്തകയായ സിസ്റ്റർ സ്റ്റെഫിയും കൂടെ ഉണ്ടായിരുന്നു. സ്റ്റെഫി അല്പം വഴിവിട്ട ജീവിതം നയിക്കുന്ന കന്യാസ്ത്രീ ആയിരുന്നു. അവർ സഹപുരോഹിതനുമായിട്ട് പല അവിഹിത ബന്ധങ്ങളും ഉണ്ടായിരുന്നു. ഇത് പല തവണയായി അഭയക്ക് അറിയാമെങ്കിൽ കൂടിയും കാണാൻ പാടില്ലാത്ത രീതിയിൽ അഭയ അവരെ കാണാൻ ഇടയായി. ഒരു ദിവസം രാത്രി വെള്ളം കുടിക്കാനായി അഭയ പോയപ്പോൾ ഈയൊരു കാഴ്ച കണ്ടു പേടിച്ചു അലറി. അങ്ങനെ അവൾ ഓടി. അങ്ങനെ പെട്ടെന്നുള്ള ആവേശത്തിൽ അവൾ അലറിയതേ ഓർമ്മയുള്ളൂ. പിന്നീട് അവളുടെ ജഡമായിരുന്നു കണ്ടത്. ആത്മഹത്യ എന്ന് എഴുതി തള്ളപ്പെട്ടു. പക്ഷേ അന്ന് രാത്രി നടന്ന ഈ ഒരു അരുംകൊല ആരും അറിയാതെ പോയി. കാരണം ദൃക്സാക്ഷികളോ തെളിവുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം അവശേഷിപ്പിച്ച ഒരു തെളിവുണ്ടായിരുന്നു. പോലീസും ഫോറൻസിക്കും കൊലപാതകമെന്ന് അറിയിച്ചു. എന്നാൽ അവളുടെ ആങ്ങള ഇതിനുവേണ്ടി പോരാടി. എന്റെ സിസ്റ്റർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അങ്ങനെ അന്വേഷണം CBIയിലേക്ക് പോയി. CBI ചെന്നെത്തിയത് കള്ളന്റെ അടുത്താണ്. അടക്ക മോഷ്ടിച്ചിരുന്ന അടക്ക രാജു എന്ന് പറയുന്ന കള്ളൻ അന്ന് രാത്രി മോഷണത്തിനായി കോൺവെൻറ്റിൽ പോയിരുന്നു. അങ്ങനെ അവൻ പോയപ്പോൾ മറഞ്ഞു നിന്ന് കണ്ടത് ഒരു ഏണിയിലൂടെ കോൺവെൻറ്റിൽ മതിൽ ചാടിപ്പോകുന്ന ഈ രണ്ട് പുരോഹിതന്മാരെയായിരുന്നു. അവൻ പേടിച്ച് അലറി ഓടി. അങ്ങനെ ഈ രഹസ്യം അവൻ ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് കേസ് പുരോഗമിച്ചുകൊണ്ടേ ഇരുന്നു. CBI case അന്വേഷണം നടത്തി. കേസിന് സ്റ്റേയും മറ്റും എല്ലാം വന്നിരുന്നു എങ്കിൽ കൂടിയിട്ടും കേസ് അന്വേഷണം പുരോഗമിച്ച് നടന്നിരുന്നു. അങ്ങനെയിരിക്കെ കേസ് എത്തിച്ചേർന്നത് ഒരു സർജറിയുടെ കഥയിലേക്കാണ്. സിസ്റ്റർ സ്റ്റെഫി കന്യകയാണെന്ന് തെളിയിക്കാൻ കന്യാചർമ്മം വെച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയ ചെയ്തിരുന്നു അത്രേ. അങ്ങനെ കള്ളനെ പിടികൂടി പോലീസ് സമ്മർദ്ദം മൂലം ഒരുപാട് ക്രൂശിച്ചു.
അവന്റെ ചുമലിൽ ഈ കേസ് കെട്ടിവെക്കാൻ വേണ്ടി പുരോഹിതരുടെയും സിസ്റ്റർ സ്റ്റെഫിയുടെയും സമ്മർദ്ദം മൂലം അവന്റെ തലയിൽ ഈ കേസ് കെട്ടിവെക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും അവൻ ആ കുറ്റം ഏറ്റെടുത്തില്ല. അവൻ ഈ തെളിവുകളെല്ലാം പുറത്തുവിടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരുന്നു. അവൻ കണ്ട കാഴ്ചയിൽ അവൻ ഉറച്ചു നിന്നു. അങ്ങനെ പോരാട്ടത്തിനൊടുവിൽ പുരോഹിതന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ ഈയൊരു കേസിന്റെ വിധി വന്നു. അഭയക്ക് നീതി കിട്ടും എന്നുള്ള നിലപാടിലേക്ക് എത്തിക്കപ്പെട്ടു. അങ്ങനെ സഹോദരന്റെ പോരാട്ടത്തിനൊടുവിൽ സിസ്റ്റർ അഭയയുടെ 28 വർഷത്തിന് ശേഷം ഈ കേസ് തെളിഞ്ഞു. പിന്നീട് ഒരിക്കലും ആ കള്ളൻ മോഷ്ടിച്ചിട്ടില്ല. മരത്തൊഴിൽ ചെയ്തു മാന്യമായി ജീവിച്ചു പോന്നു. ഇതൊരു പാഠമാണ്.